നാടുകളിൽ ജോലി ചെയ്യുന്നവരാണ്. അവരൊക്കെ ഒരു പക്ഷേ ബഹുദൈവാരാധകരായേക്കാം. അവരെല്ലാവരും മുറിയന്മാരല്ല ഉസ്താദെ. അവരായിട്ട് നമ്മുടെ ആളുകളെ രക്ഷപ്പെടുത്തേണ്ട. അവരിൽ സ്ത്രീകളുണ്ട്. സ്ത്രീകളെ തുടരുത് ഹറാമാണ്. അവർക്ക് രക്തം നൽകുന്നവരുടെ ജാതി നിങ്ങൾ നോക്കിയില്ല, രക്ഷപ്പെടുത്തുന്നവരുടെ ജാതി നിങ്ങൾ നോക്കിയില്ല, സഹായിക്കുന്നവരുടെ ജാതി നിങ്ങൾ നോക്കിയില്ല, ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിക്കുന്നവരുടെ ജാതി നിങ്ങൾ നോക്കിയില്ല. അത് താ. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് സാന്ദർഭികമായി മാത്രം ഈ മതത്തെ അലങ്കാരമായി എടുത്തണിയുകയും നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന വിഷയങ്ങളിൽ മാത്രം നിങ്ങൾ മൗനം പാലിക്കുകയും ചെയ്യുന്നതാണ് ഇവിടുത്തെ വിഷയം. ഇവിടെ വയനാട് ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ വീടുകളും ജോലിയും സാമ്പത്തികവും എല്ലാം നല്ലവരായിട്ടുള്ള ഒരുപാട് മനുഷ്യർ, അവരത് എങ്ങനെ ഉണ്ടാക്കിയെന്നറിയില്ല. നിങ്ങൾക്കറിയാമോ അവരുണ്ടാക്കിയ പണത്തിന്റെ സോഴ്സുകള്? നിങ്ങളത് അന്വേഷിച്ചു പോയിട്ടുണ്ടോ? അപ്പോ ഒന്ന് എഴുന്നേറ്റ് രണ്ട് കാലിൽ നിൽക്കാനായപ്പോഴേക്കും മതവുമായി വന്നല്ലേ? ഇതുവരെ നിങ്ങൾക്ക് മതം ഒരു പ്രശ്നമായിരുന്നില്ല അല്ലേ? എന്നിട്ട് കോതമംഗലം കമ്മിറ്റി ചലഞ്ചാക്കിയതാണ് ഉസ്താദിന്റെ ഏറ്റവും വലിയ വേദന. ഇവനെയൊക്കെ എവിടേക്കാണ് പറഞ്ഞു വിടേണ്ടത് എന്ന് ഞാനായിട്ട് പറയുന്നില്ല. അനുവദനീയമായ ഭക്ഷ്യം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും ദുരിതരിൽ വലിയ ഒരു വിഭാഗത്തിന് നിഷിദ്ധമായ ഭക്ഷ്യത്തിന്റെ വരുമാനമുണ്ടാക്കി ദുരന്ത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനമാണെന്ന്, ഇന്ത്യൻ ആർമി രക്ഷപ്പെടുത്തുന്നത് അവഹേളനമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ല. നായ വന്ന് മനുഷ്യ സാന്നിധ്യം കണ്ടുപിടിച്ച് ഒരുപാട് മനുഷ്യരെ രക്ഷപ്പെടുത്തിയത് അവഹേളനമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ല. മുസ്ലിം വിഭാഗം മുക്കുവരാണ് എന്ന് പറഞ്ഞു മാറ്റി നിർത്തുന്ന ഒരു വിഭാഗം മുങ്ങൽ വിദഗ്ധരാണ്. അതിനകത്തിറങ്ങി മനുഷ്യന്റെ കൈയും കാലും തലയും ഉടലും കണ്ണും നാക്കുമൊക്കെ ഒഴുകി വന്നത് പല ഭാഗങ്ങളിൽ നിന്നും ഛിന്ന ഭിന്നമായി വന്നതൊക്കെ മുങ്ങിയെടുത്തത്. ആ സമയത്ത് അവരെ തൊടുന്നത്, മയ്യത്തിൽ തൊടുന്നത്, മയ്യത്തിനെ ദർശിക്കുന്നത് ഹറാമാണെന്ന് നിങ്ങൾ പറഞ്ഞില്ല. മരിച്ചു കഴിഞ്ഞാൽ കാഫിറുകൾ ആ മയ്യത്തിനെ കാണാൻ പാടില്ല, ഹറാമാണ്, ഹലാലാണെന്ന് പറഞ്ഞ് നിങ്ങൾ മതം കൊണ്ടുവരും. നമുക്കറിയാമായിരുന്നു രണ്ട് കാലിൽ നിൽക്കാനായാൽ നിങ്ങൾ ഈ മതവും പറഞ്ഞു വരുമെന്ന്. അല്ലാത്ത ഒരു സാഹചര്യത്തിലും നിങ്ങൾക്ക് മതത്തിന്റെ ഒരു പ്രശ്നവുമില്ല. ഇത് അധിക്ഷേപമാണ്, നിന്ദയാണ്. വയനാട്ടുകാരെ ഭക്ഷിപ്പിക്കുന്നില്ല എന്നത് ന്യായം. അതുകൊണ്ട് കിട്ടുന്ന വരവ് നാട്ടുകാരെ അവഹേളിക്കലാണ് എന്ന് ധരിക്കുന്നതിന് മറുപടിയാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എത്രയോ ബാങ്കുകാർ, എത്രയോ കൊള്ളപ്പലിശക്കാർ, പന്നി ബിസിനസ്സുകാർ അതിൽ നിന്നൊക്കെ ലഭിക്കുന്ന വരുമാനം കൊണ്ട് ഇവരെ നോക്കിയിട്ടുണ്ട്, ഇവർക്ക് പണം കൊടുത്തിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഒന്നുമില്ലാത്ത ഒരു വർഗീയതയും വിഭാഗീയതയും അവഹേളനവും ഇപ്പോൾ ഇവർക്ക് വന്നു. പലിശ കൊടുക്കുകയും വാങ്ങുകയും തിന്നുകയും തീറ്റിക്കുകയും ചെയ്യാത്ത എത്ര ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകും.
ഈ വർഗീയത പറയുന്നത് രണ്ട് കാലിൽ നിൽക്കാനായപ്പോൾ ഒരുപാട് സഹായ സഹകരണങ്ങൾ ഒരുപാട് ലോക മനുഷ്യ മനസാക്ഷിയിൽ നിന്നും സഹായമായി വാഗ്ദാനമായി ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇവർ ഈ ദുരന്തത്തിനകത്ത് ദുരിതത്തിനകത്ത് മതം കടത്താൻ ശ്രമിക്കുന്നത് ആരാണിത്? ആരാണ് ഈ ലക്ഷണമൊത്ത വർഗീയത പറയുന്നത്? യൂത്ത് സംഘമാണ്, സുന്നിയുടെ ഊത്ത് സംഘമാണ് ഈ പറയുന്നത്. അതിന്റെ ജനറൽ സെക്രട്ടറിയാണ് പറയുന്നത്. ഇത് എസ് ഡി പി ഐ പറഞ്ഞിട്ടില്ല, പോപ്പുലർ ഫ്രണ്ട് പറഞ്ഞിട്ടില്ല, മുജാഹിദോ ജമാഅത്തെ ഇസ്ലാമിയുടെയോ നേതാക്കന്മാര് പറഞ്ഞിട്ടില്ല. പന്നി വിറ്റ് കിട്ടുന്ന പണം മുസ്ലിങ്ങളെ അവഹേളിക്കലാണെങ്കിൽ വയനാട്ടിൽ മരിച്ചത് മുസ്ലിങ്ങൾ മാത്രമാണോ? അവരെ രക്ഷപ്പെടുത്തിയ രക്ഷാപ്രവർത്തകർ മുസ്ലിങ്ങൾ മാത്രമായിരുന്നോ? അവർക്ക് ഭക്ഷണം വെച്ച് നൽകിയിരുന്നവർ, അവരെ കുളിപ്പിച്ചിരുന്നവർ, അവരെ മറമാടാൻ കുഴിവെട്ടിയവർ, പോസ്റ്റ്മോർട്ടം ചെയ്തവർ, ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടോടിയവർ, ആംബുലൻസ് ഡ്രൈവർമാർ, മുങ്ങൽ വിദഗ്ധന്മാർ, പറയാൻ എമ്പാടുമുണ്ട്. ഇവരൊക്കെ മുസ്ലിങ്ങളായിരുന്നോ? ദുരന്ത ബാധിതർ മുസ്ലിങ്ങൾ ഉണ്ടെങ്കിലും ശരി, അവർക്ക് നൽകുന്ന സഹായമെല്ലാം മുസ്ലിങ്ങളുടേത് മാത്രമാണോ? മുസ്ലിങ്ങൾ നൂറ് ശതമാനം ഹലാലാക്കി ഉണ്ടാക്കിയ പണമാണോ അവർക്ക് നൽകുന്നത്? അവരുടെ മതം ഏതാണ്, അവരുടെ ജാതി ഏതാണ്, അവരുടെ ജീവിത രീതി ഏതാണ്, അവരുടെ സംഘടന ഏതാണ്, അവരുടെ മഹൽ ഏതാണ് എന്ന് നോക്കിയിട്ടാണോ അവരെ രക്ഷപ്പെടുത്തിയത്? അവരെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് മുസ്ലിങ്ങളാണോ? മുസ്ലിങ്ങളുടെ ഹലാൽ പണമാണോ? ഒരു ഒരു ദുരന്ത മുഖത്ത് ആ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ നോക്കി നമുക്ക് കണ്ണീർ പൊഴിക്കാനല്ലാതെ സാധിക്കുന്നില്ല. കാരണം അവർക്ക് നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ല. ഉറ്റവരെയും ഉടയവരെയും അവര് വച്ചുണ്ടാക്കിയ സ്വപ്നഗ്രഹങ്ങളും അവരുടെ ഒരുപാട് ആഗ്രഹങ്ങൾ ഇതൊക്കെ നഷ്ടപ്പെട്ടു. അതൊന്നും തിരിച്ചു കൊടുക്കാൻ ഒരാൾക്കും സാധിക്കില്ല. കോടികൾ കൊണ്ടുപോയി കൈവെള്ളയിൽ വെച്ച് കൊടുത്താലും കഴിയില്ല. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ കോമരങ്ങൾക്ക്, ഈ വിഡ്ഢി കുഷ്മാണ്ഡങ്ങൾക്ക് വർഗീയ രാഷ്ട്രീയം പറയാൻ കഴിയുന്നത്? അതിനൊരൊറ്റ മുഖമേ ഉള്ളൂ, മതം. ആ മതം നോക്കേണ്ടുന്ന സാഹചര്യത്തിൽ കൃത്യമായിട്ട് അവരത് നോക്കും. ഇതൊരു ഊളത്തായിയുടെ മാത്രം അഭിപ്രായമല്ല. ആ ഊളത്തായിയെ മാത്രം കല്ലെറിഞ്ഞത് കൊണ്ട് കാര്യവുമില്ല. ഇവിടെ മുസ്ലിം ലീഗിന്റെ അണികളും അനുഭാവികളും ഇതേ വർഗീയത സമൂഹ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ പ്രചരിപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പന്നിയിറച്ചി വിറ്റ കാശ് അമുസ്ലിങ്ങളെ അമുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് കൊടുക്കാം അല്ലേ? കാരണം പന്നി ഫാമിന്റെ മുതലാളിയല്ലേ പത്ത് ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞത്. ആ പന്നിയിറച്ചി കൊടുത്തതും വയനാട്ടുകാർക്കല്ലല്ലോ. പന്നി ഹലാലാണ്, അല്ലെങ്കിൽ പന്നിക്ക് ഹറാമും ഹലാലും ഇല്ല, അതൊരു ഭക്ഷണമാണ് എന്ന് കരുതുന്ന ആളുകളാണല്ലോ അത് വാങ്ങിച്ച് തിന്നിട്ട് പണമുണ്ടാക്കിയത്. ആ പണത്തിൽ നിന്നാണല്ലോ പത്ത് ലക്ഷത്തിൽ ഏഴ് ലക്ഷം ഇപ്പോൾ അഡ്വാൻസ് എമൗണ്ടായി പിണറായിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്തത്.
ഈ ദുരിതാശ്വാസത്തിന് വരുന്ന പണത്തിന്റെ എല്ലാം ഉറവിടം അന്വേഷിച്ച് ഇവര് പോകുമോ? സർക്കാർ ഖജനാവുകളിൽ നിന്ന് മദ്രസ അധ്യാപകർക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്, മറ്റാനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്താണ് സർക്കാരിന്റെ പ്രധാനപ്പെട്ട വരുമാനം? നിങ്ങൾ അന്വേഷിച്ചു പോകുമോ? അതുപോലെ അമുസ്ലിങ്ങളുടെ കടകളിൽ നിങ്ങൾ കയറരുത് എന്ന് പറയുമോ നിങ്ങൾ? അമുസ്ലിങ്ങൾ വന്ന് നിങ്ങളുടെ കടകളിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിയാൽ അത് വേണ്ട എന്ന് പറയുമോ നിങ്ങൾ? എന്റിക്ക ചാവക്കാടുകാരനാണ്. അവിടെ നിന്ന് ഏഴ് എട്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഗുരുവായൂരിലേക്ക്. ആ ഗുരുവായൂർ അമ്പലത്തിന് ചുറ്റും ലോഡ്ജുകൾ നടത്തുന്ന, അതുപോലെ പൂജാ സാധനങ്ങൾ വിൽക്കുന്നത് മുതൽ മുല്ലപ്പൂവ് വിൽക്കുന്നത് വരെ മുറിയന്മാരാണ്. അതിൽ നിന്ന് കിട്ടിയ ലാഭവിഹിതം കൊണ്ടാണ് കുടുംബത്തെ തീറ്റിപ്പോറ്റുന്നത്. അതിൽ നിന്നാണ് സക്കാത്ത് കൊടുക്കുന്നത്, പള്ളിക്ക് വരുമാനം കൊടുക്കുന്നത്, പള്ളി മഹല്ലിന് പണം കൊടുക്കുന്നത്, മാസവരി കൊടുക്കുന്നത്, മക്കളെ കെട്ടിക്കുമ്പോഴും മറ്റുമൊക്കെ മരണാനന്തര ചടങ്ങുകൾക്കുമൊക്കെ പണം കൊടുക്കുന്നത് അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ്. ലോഡ്ജുകളിൽ വേശ്യാവൃത്തി നടക്കില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അതിൽ നിന്ന് എത്ര ലോഡ്ജ് ഉടമകളുണ്ട് നമ്മുടെ നാട്ടിൽ ഇന്ന്. അങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും മതം കലർത്താൻ നിന്നാൽ ഇവരെയൊക്കെ പറഞ്ഞ് പാകിസ്ഥാനിലേക്ക് അയക്കുക എന്നതല്ലാതെ നമുക്ക് എന്തു പറയാൻ പറ്റും? ഹറാമല്ലേ? ഇസ്ലാം നിഷിദ്ധമായി പ്രഖ്യാപിച്ചതല്ലേ വിഗ്രഹാരാധന? അത് നടത്തുന്ന ഹിന്ദുക്കളുമായിട്ട് നിങ്ങൾ സഹകരിക്കുമോ? അവരുടെ കടകളിൽ നിങ്ങൾ കയറുമോ? അവരിൽ നിന്നും നിങ്ങൾ സഹായം സ്വീകരിക്കുമോ? കടം വാങ്ങുമോ? എന്തി പറയുന്നത്? ഊളത്തായിയുടെയും ഈഗിന്റെയും ഒക്കെ പ്രചാരണങ്ങൾ കാണുന്ന അമുസ്ലിങ്ങൾ ചിന്തിക്കണം. തരാതരം മതത്തെ മേലങ്കിയാക്കിയത് സന്ദർഭങ്ങളിലാണ് എടുത്തുപയോഗിക്കേണ്ടത് എന്നിവർക്കറിയാം. മുസ്ലിങ്ങൾ അവരോട് വിവേചനം ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഇപ്പോ ഈ മരിച്ചുപോയ ഈ വയനാടില് ദുരന്തത്തിൽപ്പെട്ട ആളുകൾ മുഴുവനും അമുസ്ലിങ്ങളാണ് എന്ന് വിചാരിക്ക്, എന്തായിരിക്കും ഇവരുടെ സമീപനം? മുസ്ലിങ്ങൾ അവർക്ക് എന്തെങ്കിലും സഹായ സഹകരണങ്ങൾ ചെയ്താൽ പോലും അവര് കാഫിറുകളാണ്, അവർക്ക് ചെയ്യരുത് എന്നിവർ ഉപദേശിക്കില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ച്. ഇവരുടെ വിശ്വാസമാണത്. മതത്തിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ, ആചാരത്തിന്റെ പേരിൽ, അനാചാരത്തിന്റെ പേരിൽ, അനുഷ്ഠാനത്തിന്റെ പേരിലൊക്കെ മനുഷ്യൻ മനുഷ്യനെ വേർതിരിക്കുന്ന സുന്ദരമായ ചില നിമിഷങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ തിരിച്ച് അമുസ്ലിങ്ങളും ഇവരെ മാറ്റി നിർത്താൻ തീരുമാനിക്കും. അമുസ്ലിങ്ങൾ പറയാണ്, മുസ്ലിങ്ങൾക്ക് ഭൂമി നൽകണ്ട, മുസ്ലിങ്ങൾക്ക് കടകൾ വാടകയ്ക്ക് നൽകണ്ട, മുസ്ലിങ്ങൾക്ക് വീടുകൾ വാടകയ്ക്ക് നൽകണ്ട, അവരുടെ കടകളിൽ നിങ്ങൾ കയറണ്ട, അവരെ ബിസിനസ് സ്ഥാപനങ്ങളിൽ കയറ്റണ്ട. എന്താകും സംഭവം നടക്കുന്നത്?
ഇങ്ങനെയൊന്നും അമുസ്ലിങ്ങൾ ഇവിടെ പറയാറില്ല. കാരണം അവർക്ക് അവരുടെ ദൈനംദിന ജീവിതം കഴിഞ്ഞു പോകണം. അല്ലാതെ അവരുടെ രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ ജീവിതത്തിൽ എവിടെയാണ് മതം കയറ്റേണ്ടത്, എവിടെയാണ് മതം നിരാകരിക്കേണ്ടതൊന്നും ചിന്തിച്ച് ജീവിക്കുന്നവരല്ല അവര്. ഈ ഒരു ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിമെന്നും അമുസ്ലിമെന്നും മനുഷ്യനെ വേർതിരിക്കുന്ന ഘടകവുമായി നടക്കുന്നത് നമ്മുടെ വിശ്വാസികളാണ്, നമ്മുടെ മുറിയന്മാരാ. വിശ്വാസത്തിന്റെ തലയിൽ വെച്ച് കേരളത്തെ മുഴുവനും വിഭജിക്കാൻ ശ്രമിക്കുന്ന ഈ വക ഐറ്റങ്ങളോട് വിദ്വേഷമുണ്ടാക്കുന്ന തനി വർഗീയ പ്രചാരണമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ കേരളത്തിൽ ഒരു വിഭാഗം ആളുകൾ ഉയർന്നു വന്നു എന്നത് അഭിമാനമാണ്. ലീഗിന്റെയും ഇസ്ലാമിസ്റ്റ് വർഗീയതയുടെയും നേട്ടം കൊയ്യാൻ നടക്കുന്ന ഇടതനും വലതനും എപ്പോഴാണ് ഇതിനൊക്കെ വെളിച്ചം വയ്ക്കുന്നതെന്ന് അറിയില്ല ഇനിയെങ്കിലും. കാരണം അവരാണ് ഈ വർഗീയതയെയും ഈ വിഭാഗീയതയെയും ഇത്രയധികം വളർത്തിക്കൊണ്ടുവന്നത്. ഇവരെ ഇതൊരു പാകിസ്ഥാനാണ് എന്നിവർക്ക് തോന്നും വിധം ഇവരെ വളർത്തി വലുതാക്കി കൊണ്ടുവന്നത് അവരാണ്. അതുകൊണ്ട് ഇവര് തന്നെയാണ് ഇവരുടെ ഭീഷണിയുടെ ഇരയായി ഇപ്പോൾ മാറിയത്. ഇവര് വളർത്തിക്കൊണ്ടുവന്ന ഈ മതത്തിന്റെ തീവ്രവാദം, ഭീകരത, വിഭാഗീയത, അന്യമത വിരോധം ഇന്ന് അവർക്ക് തന്നെ വിനയായി വന്നു. കാരണം ഡിഫി ആണല്ലോ ഇന്നത്തെ ഇവരുടെ ഭീഷണിയുടെ ഇര. ഇപ്പൊ ഇവർക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്, സെക്യുലർ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഡിഫി തന്നെയാണ് ഇതിൽ പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടത്. ഇവരെ വർഗീയ വിഷം ഛർദിക്കാൻ അനുവദിക്കാതിരിക്കേണ്ടതും അവര് തന്നെയാണ്. സാമുദായിക സ്പർദ്ധയുണ്ടാക്കുന്ന ലക്ഷണമൊത്ത വർഗീയതയും വിഭാഗീയതയും അന്യമത വിരോധവും വാരി വിതറി നമ്മുടെ സമൂഹത്തെ മലീമസമാക്കാൻ ശ്രമിക്കുന്ന ഊളത്തായിയെ പോലെയുള്ള ആളുകൾക്കെതിരെ ഇത്തരം ലക്ഷണമൊത്ത വർഗീയതകൾ പ്രചരിപ്പിക്കുന്ന മനുഷ്യനെ മതത്തിന്റെ പേരിൽ വേർതിരിക്കാനും വിഭജിക്കാനും മനുഷ്യന്മാർക്കിടയിൽ പരസ്പരം വേലിക്കെട്ടുകൾ മതത്തിന്റെ പേരിൽ വരുത്താനും ശ്രമിക്കുന്ന ഈ വിഭാഗത്തെ താങ്ങുന്ന ആളുകൾ ഇവർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമോ എന്നതാണ് നമുക്കറിയേണ്ടത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് എന്ന് പറയേണ്ടി വരുന്നു. ഒരാൾ ഇസ്ലാം ഉപേക്ഷിക്കുകയോ ഇസ്ലാമിനെ വിമർശിക്കുകയോ ഇനി മുതൽ ഇസ്ലാമിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എനിക്ക് വേണ്ട എന്ന് പ്രഖ്യാപിക്കുകയോ ആ രൂപത്തിൽ തീരുമാനിക്കുകയോ അതല്ലെങ്കിൽ അതിന്റെ ചുവ വരുന്ന രൂപത്തിൽ എങ്ങാനും ഒരു പോസ്റ്റ് എഴുതുകയോ ഒരു കമന്റ് എഴുതുകയോ ചെയ്താൽ പിന്നീട് അവന്റെ ജീവിതം മുഴുവനും പ്രതിസന്ധികളിൽ കടന്നു പോകേണ്ടി വരും.
അവന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അവന് കഷ്ടങ്ങളും നഷ്ടങ്ങളും മാത്രമേ ബാക്കിയുണ്ടാകൂ. ഏതൊക്കെ രൂപത്തിൽ അവനെ വേട്ടയാടാമോ, ഏതൊക്കെ രൂപത്തിൽ അവന്റെ സ്വൈര ജീവിതത്തിന്, സന്തോഷത്തിന്, കുടുംബ ജീവിതത്തിന് വിഘാതമുണ്ടാക്കാമോ, ആ രൂപമെല്ലാം, ആ രീതിയെല്ലാം അവർ സ്വീകരിക്കും. ഞാൻ അത്തരം ഒരുപാട് മാനസികാവസ്ഥയിലൂടെ കടന്നുപോയ ആളാണ്. വലിയ ഒരു കുടുംബത്തിന്റെ അവസാന കണ്ണി. എല്ലാവരും വളരെ സ്നേഹത്തോടെ സ്വീകരിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എൻ്റെ ആങ്ങളമാർക്കാണെങ്കിലും എൻ്റെ താത്താമാർക്കാണെങ്കിലും താത്താമാരുടെ ഭർത്താവിന്, താത്താമാരുടെയും ആങ്ങളമാരുടെയും ഒക്കെ മക്കൾക്കൊക്കെ ഞാൻ വളരെ പ്രിയപ്പെട്ട ആളായിരുന്നു. ഇന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അവരിൽ നിന്നൊക്കെ എന്നെ അടർത്തി മാറ്റിയത്, അവരുടെയൊക്കെ സ്നേഹവും സഹകരണവും വാത്സല്യവും ഒക്കെ എനിക്ക് അന്യമാക്കി മാറ്റിയത് ഈ മതപ്രചാരകരാണ്, ഈ മതവിദ്വേഷകരാണ്, ഈ അന്യമത വിരോധം വാരി വിതറുന്ന ആളുകളാണ്. കാരണം അവർക്ക് അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മതം അനിവാര്യമാണ്. ആ മതത്തെ വിമർശിച്ചതിന്റെ പേരിൽ എന്നെ അവർ ആട്ടിയകറ്റി. എൻ്റെ മനസ്സ് വിശാലമാണ്. ഏത് സമയത്തും ആരെയും ആട്ടിയകറ്റാത്ത ഞാൻ എല്ലാവരെയും സ്വീകരിക്കാൻ സന്നദ്ധയാണ്. ആരുമില്ലാതെ, ആരുടെയും സഹായവും സഹകരണവും സ്നേഹവും ഇല്ലാതെ, ഒരു ശരാശരി ഫിനാൻഷ്യൽ ഫ്രീഡം ഇല്ലാത്ത, ഇൻകം ഇല്ലാത്ത ഒരു മനുഷ്യന് എത്ര നാൾ ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ സാധിക്കും? എത്ര നാൾ ഇവരുടെ ഭീഷണിയിൽ നിന്നും കൊലക്കത്തിയിൽ നിന്നും ഇരയാകാതെ രക്ഷപ്പെടാൻ സാധിക്കും? എത്ര നാള് കഴുത്തിന് മുകളിലുള്ള ഈ ജീവൻ പിടിച്ചു നിർത്താൻ സാധിക്കും? ഓരോ വ്യക്തിയുടെയും കുടുംബ സാഹചര്യങ്ങളും സാമൂഹ്യ സാഹചര്യങ്ങളും ഒക്കെ വ്യത്യസ്തമാണ് എന്നിരിക്കെ ഈ കാപാലിക കൂട്ടം കത്തിയും തേച്ച് ആയുധവും മിനുക്കി നിഴൽ പോലെ ഏത് സാഹചര്യവും ഏത് സാഹചര്യത്തിലും തല കൊയ്യാൻ വേണ്ടി പിന്നാലെ നടക്കുമ്പോൾ എത്ര നാൾ ഈ കൊലയാളികളിൽ നിന്നും കാപാലികരിൽ നിന്നും ഈ മതവർഗീയ വിഷം വമിപ്പിക്കുന്ന ഇവരിൽ നിന്നും എത്ര നാൾ എനിക്ക് എന്നെ സംരക്ഷിക്കാൻ കഴിയും? ചിലര് കൊല്ലപ്പെടും, ചിലര് നിശബ്ദരാക്കപ്പെടും, ചിലര് ക്രൂരമായി പീഡിപ്പിക്കപ്പെടും, ചിലര് ഇവരുടെ പ്രീണനത്തിൽ വീഴും. ശേഷിക്കുന്ന കാലമെങ്കിലും മനസമാധാനത്തോടെ സമ്പൽ സമൃദ്ധിയിൽ കുടുംബവുമൊത്ത് ജീവിക്കാമല്ലോ എന്നതുകൊണ്ട് ചില ആളുകൾ അവരുടെ ആ ഒരു ഭീഷണിക്ക് പാത്രമായി അവർ കൊടുക്കുന്നതും വാങ്ങി നക്കി മിണ്ടാതെ മുന്നോട്ട് പോകും. ആശയമുള്ളവർക്ക്, നിലപാടുകൾ ഉള്ളവർക്ക് പറ്റില്ല അതുമായി യോജിച്ചു പോകാൻ.
ചില ആളുകൾ ഇതേ ആശയവുമായി പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. എവിടെയും ഭയം, എവിടെയും വെറുപ്പ് മാത്രം. അങ്ങനെ ഭീഷണികളും വെറുപ്പും കുടുംബത്തിന്റെ അകൽച്ചയും എല്ലാം സഹിക്കാൻ പറ്റാത്ത ചില ആളുകൾ പിന്നീട് ഇസ്ലാമിനെ വിമർശിക്കേണ്ട, നമുക്ക് മിണ്ടാതിരിക്കാം, അവരായി അവരുടെ പാടായി. അതല്ലെങ്കിൽ ഈ ഭീകരതയ്ക്ക് മുമ്പിൽ തൽക്കാലം കീഴടങ്ങി മാപ്പപേക്ഷിച്ച് മിണ്ടാതെ പോകാം. മുമ്പ് ഇസ്ലാമിനെ കുറിച്ച് സംസാരിച്ചിരുന്ന ആളുകൾ, ഇസ്ലാമിനെ വിമർശിച്ചിരുന്ന ആളുകളൊക്കെ പെട്ടെന്ന് നിശബ്ദരായപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഞാൻ നിർബന്ധിതയായി. അപ്പോഴാണ് മനസ്സിലായത് ഈ പ്രീണനത്തിന്റെയും പ്രലോഭനത്തിന്റെയും ദൃശ്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടെന്ന്. പലപ്പോഴും ആളുകൾ ഇസ്ലാം സ്വീകരിക്കുന്നതും ഇസ്ലാമിൽ നിന്ന് ഒഴിവായി പോകുന്നതും ഇതര മതം സ്വീകരിക്കുന്നതിനുമൊക്കെ അതിൻ്റെതായിട്ടുള്ള ചില കാരണങ്ങളുണ്ട്, ചില സാഹചര്യങ്ങളുണ്ട്, ചില പഠനങ്ങളുണ്ട്. എനിക്ക് ശരിയെന്ന് തോന്നുന്നതൊക്കെ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നണമെന്നൊരു നിർബന്ധവുമില്ല. അപ്പൊ എൻ്റെ വീട്ടിലുള്ള ആളുകൾ ചോദിക്കും എന്നോട്, നീ ഒരാൾ വിചാരിച്ചാൽ മാത്രം ഈ നാട് നന്നാകുമോ? ഈ മതം ശുദ്ധീകരിക്കപ്പെടുമോ? ഈ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ സംസ്കരിക്കപ്പെടുമോ? നിനക്ക് മിണ്ടാതിരുന്നൂടെ? ആദ്യം ആ ശബ്ദം ഉയർത്താൻ നമുക്ക് സാധിക്കുക എന്നതൊരു വലിയ കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്റെ ഈ ശബ്ദം ഇന്നില്ലാതായാൽ, എന്നെ ഇവര് നിശബ്ദരാക്കിയാൽ, നിശബ്ദയാക്കിയാൽ, അതല്ലെങ്കിൽ എന്നെ കൊന്നുകളഞ്ഞാൽ, എന്നെ പോലെ ഒരായിരം ആളുകൾ കയറി വരാനുള്ള പ്രചോദനം എന്നിലൂടെ കിട്ടുക എന്നതൊരു വലിയ കാര്യമാണ്. ഏതാണ്ട് ഒരു മുപ്പത് മുപ്പത്തി നാല് വർഷം ഈ ആശയം സ്വീകരിച്ച ആളാണ് ഞാൻ. മുഹമ്മദ് നബിയുടെ ആശയമാണ് ഏറ്റവും ശരി, മുഹമ്മദ് നബിയുടെ ആയുധങ്ങളാണ് ഏറ്റവും നല്ല ആയുധം, മുഹമ്മദ് നബിയുടെ ധീരതയാണ് നമുക്ക് വേണ്ടത്, മുഹമ്മദ് നബിയാണ് ധീരനും മാന്യനുമായ ഒരു നല്ല ഭരണാധികാരി, ഒരു നല്ല പ്രവാചകൻ, ഒരു നല്ല മതാനുയായി, ഒരു നല്ല മത നേതാവ്, ഒരു നല്ല മനുഷ്യൻ, നല്ല കൂട്ടുകാരൻ, നല്ല ഭർത്താവ്, നല്ല പിതാവ്, നല്ല അയൽക്കാരൻ, നല്ല ഭരണാധികാരി. ഇതെല്ലാം മുഹമ്മദ് നബിയുടെ ആയുധങ്ങളായിരുന്നു, ആശയങ്ങളായിരുന്നു, നിലപാടുകളായിരുന്നു. ഏറ്റവും ശരിയെന്ന് വിചാരിച്ച ആളായിരുന്നു ഞാൻ. അന്നത്തെ ഖുറൈശി പ്രമുഖരിൽ ഏറ്റവും നല്ല നായകൻ മുഹമ്മദ് നബി, അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ ഭാര്യാപിതാവ്, ഇവരൊക്കെ ഏറ്റവും നല്ല ആൾക്കാരായിരുന്നു. ഒടുവിൽ മുഹമ്മദ് നബിയുടെ ബന്ധുവും ഭാര്യയുടെ പിതാവുമായിരുന്ന അബൂ സുഫിയാൻ നിസ്സഹായനായി മുഹമ്മദ് നബിക്ക് മുമ്പിൽ കീഴടങ്ങി എന്ന് വിശ്വസിച്ചിരുന്ന ഞാൻ പിന്നീട് അതേ അബു അബൂ സുഫിയാന്റെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു, അള്ളാഹു അദ്ദേഹത്തെ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ നിർബന്ധിതയായ ഞാൻ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ഇങ്ങനെയാണല്ലോ സഹിഷ്ണുതയുടെ വാചകങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് എന്ന് വിശ്വസിച്ചിരുന്നു. ആ അവസ്ഥയിൽ ഇസ്ലാമാണ് ശരിയെന്ന് ഞാനും വിശ്വസിച്ചിരുന്നു. ഒരു കാലത്ത് മുഹമ്മദ് നബിയെ നിഷേധിച്ചിരുന്ന ആളുകൾ, വിമർശിച്ചിരുന്ന ആളുകൾ, അവരെയൊക്കെ ആ രൂപത്തിൽ തന്നെ സ്വാതന്ത്ര്യം നൽകിയ പ്രവാചകൻ പിന്നീട് അവർ വിശ്വാസത്തിലേക്ക് വരുമ്പോൾ രണ്ട് കൈയും കൂട്ടി സ്വീകരിക്കുന്നു. ഇത്രയ്ക്ക് സഹിഷ്ണുതയുള്ള ആളായിരുന്നു പ്രവാചകൻ എന്ന് വിശ്വസിച്ചിരുന്ന ആളായിരുന്നു ഒരിക്കൽ ഞാനും. നിങ്ങൾ ഇന്ന് എന്നെ തെറി പറയുന്നു, തന്തയ്ക്ക് വിളിക്കുന്നു. നിങ്ങളെക്കാളേറെ ഇസ്ലാമിനെ വിമർശിച്ച ആളുകളെ എതിരിടണം എന്ന ഒരു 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 ആശയവുമായി മുന്നോട്ട് വന്ന ആളാണ് ഞാൻ. ആദ്യമാദ്യം ഇസ്ലാമിനെ എതിർത്തിരുന്ന ആളുകൾക്ക് മറുപടി പറയലായിരുന്നു എന്റെ പ്രധാനപ്പെട്ട ജോലി, വാട്സപ്പിലൂടെ, ഗ്രൂപ്പ് ചർച്ചകളിലൂടെ. അങ്ങനെ വന്ന ഞാൻ പിന്നീട് പിന്നീട് ഒരുപാട് ഖുർആൻ വചക വാചകങ്ങൾ കണ്ണിൽ തട്ടി വിശ്വാസിയായിരുന്നപ്പോൾ കാണാത്ത വചനങ്ങൾ. ചില ആളുകൾ മരിച്ചുപോയി, അവരൊന്നും വിശുദ്ധരായില്ല, എല്ലാവരെയും മരണം വിശുദ്ധരാക്കില്ല. ചില ആളുകൾ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല പ്രത്യേകിച്ച്, കാരണം എന്നോട് ചെയ്ത ക്രൂരതകളൊക്കെ വലുതാണ്, അതൊന്നും തൽക്കാലം ഞാൻ പറയുന്നില്ല, പോട്ടെ. എന്തെല്ലാം കഴിഞ്ഞു വന്നതാണ്. കഴിഞ്ഞ എത്ര കാലമായി ഭീഷണികൾ, കൊലവിളികൾ, തെറിവിളികൾ, ഒറ്റയടിക്ക് വരങ്ങ് കൊന്നാൽ ഇത്രയും വേദന ഉണ്ടാവില്ല. അതിന്റെ നടുവിലൂടെയാണ് ഞാൻ ഇന്നും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുന്നു? വധശ്രമം, വീടാക്രമണം, കുട്ടികളെ ഉപദ്രവിക്കുക, ഏതു വീട് മാറിയാലും അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കുക, എത്ര തവണകളില്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വേരുകളുള്ള ഐസിസ് പോലെയുള്ള തീവ്രവാദ സംഘടനയുടെ ഭീഷണി അടക്കമുണ്ടായി. കേരളം അപകടരഹിതമാണ് എന്ന് പറയരുത്. ചേകനൂർ മൗലവി കേരളക്കരയിലായിരുന്നു, ജോസഫ് മാഷി കേരളക്കരയിലായിരുന്നു, ഞാനും ജീവിക്കുന്നത് ഈ കേരളത്തിലാണ്. മതേതര കേരളത്തിന്റെ അനിവാര്യതയാണ് മതവിമർശനമുണ്ടാകുക എന്നത്. അതിനെ സഹിഷ്ണുതയോടുകൂടി നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത് നമ്മുടെ കുഴപ്പമല്ല. സ്വന്തം ഭാര്യയെ എന്താ മതം മാറ്റാത്തത് എന്ന് ചോദിച്ചപ്പോൾ കമന്റിലൂടെ എന്ത് ഡാഷിനാണ് എന്ന് മറുപടി പറഞ്ഞ ഒരു യുവാവ്, അവൻ ഇസ്ലാമിനെ അവഹേളിക്കുന്നു എന്ന് പറഞ്ഞ് അവനെതിരെ പരാതി കൊടുത്തു ഒരു മലയാളി. ആ മലയാളി പയ്യനെ ദുബൈയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ കേരളത്തിന്റെ സുഡാപ്പികൾ വീണ്ടും ഇസ്ലാം ലോകത്തിന്റെ എവിടെയും എങ്ങനെ പ്രചരിപ്പിക്കണം എന്നതിന് മാതൃകയായി മാറി. സ്വന്തം നാട്ടുകാരോട് അന്യരാജ്യത്ത് കാണിക്കേണ്ടുന്ന സൗഹൃദമോ സാഹോദര്യമോ സ്നേഹമോ പരിഗണനയോ കാണിക്കാൻ പറ്റാതെ വരുന്നത് എതിർഭാഗത്ത് മതം വരുന്നത് കൊണ്ടാണ്.
അതായത് സൗദി എന്ന് പറഞ്ഞാൽ നമ്മുടെ വാപ്പാക്ക് സ്ത്രീധനം കിട്ടിയ നാടാണ്. ഖത്തർ, കുവൈറ്റ്, ദുബായ് ഇതൊക്കെ നമ്മുടെ സ്വന്തം നാടാണ്. ഇവിടെ ആരെങ്കിലും ഇസ്ലാമിനെ വിമർശിച്ചാൽ അവരെ ഒറ്റുകൊടുക്കുക. ഇങ്ങനത്തെ പുരോഗമന ടീമുകളായ മലരന്മാരാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ. നിനക്ക് നിന്റെ മതം, എനിക്ക് എന്റെ മതം എന്നാണെങ്കിൽ എന്തിനാണ് അന്യരുടെ സ്വകാര്യതകളിലേക്ക് ഇവരെ ഇരച്ചു കയറുന്നത്, ഇടിച്ചു കയറുന്നത് എന്തിനാണ്? അവർക്ക് അവരുടെ മതങ്ങളും ആശയങ്ങളുമായി മുന്നോട്ട് പോയാ പോരെ? ഇവിടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇവർ മതം കൊണ്ടുവരുന്നു. അതുകൊണ്ടാണ് നമുക്കതിനെ വിമർശിക്കേണ്ടി വരുന്നത്. എന്താണ് ഞാൻ ചെയ്ത തെറ്റ്? പഞ്ചനക്ഷത്ര വേശ്യാലയം നടത്തുന്ന ഒരു പടച്ചോനെ കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരണം നടത്തി. സ്ത്രീകളെ വെറും ഒരു സെക്സ് ടോയിയായി കാണുന്ന മതത്തെ സംബന്ധിച്ചും പ്രവാചക വചനങ്ങളെക്കുറിച്ചും സമൂഹത്തെ ബോധവൽക്കരിച്ചു. ഒരു ഗോത്ര നേതാവായ പ്രവാചകൻ ശരിക്കു പറഞ്ഞാൽ സഹിഷ്ണുത മുറുകെ പിടിക്കുന്ന ഒരു നല്ല നേതാവോ ഒരു നല്ല മത നേതാവോ ഒരു നല്ല ഭരണാധികാരിയോ ഒരു നല്ല അയൽക്കാരനോ ഒരു നല്ല കൂട്ടുകാരനോ ഒരു നല്ല ഭർത്താവോ ആയിരുന്നില്ല. തനിക്കെതിരെ തന്നെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതിയ നൂറ്റിരണ്ട് വയസ്സുകാരനായ അബൂ അഫാക്കിന്റെ തലയെടുക്കാൻ കൽപ്പിച്ച പ്രവാചകൻ. ഒരു സ്ത്രീ നബിയെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതിപ്പോയി. അതിന്റെ പേരിൽ അവരുടെ മാറ് പിളർത്താൻ വേണ്ടി വാളും കൊടുത്ത് അനുയായിയെ വിട്ട പ്രവാചകൻ. നാലു മക്കളുണ്ടായിരുന്ന സ്ത്രീ അസ്മാ ബിൻതു മർവാൻ. നാലാമത്തെ കുഞ്ഞ് പാല് കുടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ കുഞ്ഞിനെ മാറത്ത് നിന്നും വലിച്ചു ദൂരേക്കെറിഞ്ഞിട്ട് അവരുടെ മാറിലേക്ക് ആഴത്തിൽ കഠാര ഇറക്കാൻ മടിയില്ലാത്ത പ്രവാചകനെയാണ് ഞാൻ ഇസ്ലാമിൽ കണ്ടത്. അത് ഞാൻ ജനങ്ങളെ ബോധവൽക്കരണം നടത്തിപ്പോയി. ഇസ്ലാം എന്ന മതം നിലനിൽക്കുന്നത് തന്നെ ഭീകരതയിലാണ്, കൊള്ളയിലാണ്, കൊലയിലാണ്, ഭീഷണിയിലാണ്. ആയുധത്തിന്റെ വാൾത്തലപ്പ് എത്രമാത്രം മൂർച്ച കൂട്ടുന്നു അത്രമാത്രം മാത്രമേ ഇസ്ലാമിന് നിലനിൽപ്പുള്ളൂ എന്ന് ഞാൻ ജനങ്ങളെ ബോധവൽക്കരണം നടത്തിപ്പോയി. മതം വിശ്വസിച്ചവരെ മുതൽ മതം ഉപേക്ഷിച്ച ആളുകളെ വരെ വേട്ടയാടി പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി പ്രലോഭിപ്പിച്ചിട്ടാണ് ഈ മതം പ്രചരിച്ചത് എന്ന യാഥാർത്ഥ്യം ഞാൻ പറഞ്ഞുപോയി. ആധുനിക ലോകത്ത് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൂടെ മതവുമായി കൂടിക്കലർന്നതോടുകൂടി ഇസ്ലാം ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും പ്രശ്നമായി മാറി. ഇന്നത് ലോകം തിരിച്ചറിഞ്ഞു. തിരിച്ചറിയാൻ കുറച്ച് വൈകിയെന്നു മാത്രം. ഇനിയും കാലം കാണാൻ പോകുന്നത് സാധാരണ മുസ്ലിമിനെ പോലും ബാധിക്കുന്ന തരത്തിൽ ഇസ്ലാം എന്ന കൊടും നീരാളി ജനങ്ങളെ മുഴുവനും വരിഞ്ഞു മുറുക്കും. തന്നെയുമല്ല, വരുന്ന ഒരു ഏഴെട്ട് വർഷത്തിനുള്ളിൽ ഇസ്ലാമിന്റെ കബറടക്കവും നമുക്കുടനെ തന്നെ കാണാം. അബൂബക്കറെ, മുസ്ലിങ്ങൾ നമ്മളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ അവര് ചെയ്തതൊക്കെ ഈ സമൂഹത്തോടായിരുന്നു, ഈ രാജ്യത്തോടായിരുന്നു, അന്യമത വിശ്വാസികളോടായിരുന്നു. അതൊക്കെ തുറന്ന് പറഞ്ഞു പോയി എന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്.
നിങ്ങൾ സ്വയം ആലോചിക്കുക, എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ വിമർശിക്കുന്ന മേഖലയിൽ മാത്രം ഇത്ര ശക്തിയുക്തം ശേഷിക്കുന്ന ജീവിതവും അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ശരിയല്ലാത്തത് കൊണ്ട്, നിങ്ങൾക്ക് സഹിഷ്ണുതയില്ലാത്തത് കൊണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്ക് എൻ്റെ മതം എന്ന ആശയമാണ് ഖുർആൻ പഠിപ്പിക്കുന്നതെങ്കിൽ, ആ ആശയമാണ് നിങ്ങളും പിൻപറ്റുന്നതെങ്കിൽ എൻ്റെ പിന്നാലെ നടന്ന് എന്നെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമില്ല. എന്നെ നിങ്ങൾ കൊലവിളികളും തെറിവിളികളുമായി എൻ്റെ പിന്നാലെ നടത്ത നടക്കേണ്ട കാര്യമില്ല. ഇത് ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഫോളോ ചെയ്യാനും പ്രചരിപ്പിക്കാനും ഉള്ള അതേ സ്വാതന്ത്ര്യം തന്നെ എനിക്കുമുണ്ട്, എൻ്റെ മതനിരാസം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം. അത് മനസ്സിലാക്കിയാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ മതം വലുതാണ്. അതുകൊണ്ട് നിങ്ങൾ നിരന്തരം എന്നെ വേട്ടയാടാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് മതത്തെ സംബന്ധിച്ച് എന്തെങ്കിലും വിമർശിക്കുകയോ മതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു പറയുകയോ ചെയ്യുന്ന ആളുകൾ ക്രൂരമായി സമൂഹത്തിൽ പീഡിപ്പിക്കപ്പെടുന്നത്? അത് ഇന്ന ഇന്ന ഖുർആൻ വാചകങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, അത് ഇന്ന ഇന്ന ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ്, ഇത് പ്രവാചകൻ പഠിപ്പിച്ച ഇത്തരം ചരിത്ര സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ജനങ്ങളോട് തുറന്നു പറയാൻ എന്നെ നിർബന്ധിതയാക്കിയത് നിങ്ങളാണ്. അതുകൊണ്ടാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ലോകത്തെ മുഴുവനും വരിഞ്ഞു മുറുക്കുന്ന ക്യാൻസറാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ, അറ്റ്ലീസ്റ്റ് ഈ കേരളക്കരയെങ്കിലും അതറിയണം എന്ന് ആഗ്രഹിക്കാൻ കാരണമായത് അതാണ്. എൻ്റെ കുടുംബത്തെ ഞാൻ എൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ സ്നേഹിച്ചിരുന്ന, എന്നെ അതുപോലെ തിരിച്ച് സ്നേഹിച്ചിരുന്ന എൻ്റെ സഹോദരങ്ങൾ, അവരെയൊക്കെ അകറ്റിക്കളഞ്ഞത്, അവരെയൊക്കെ അവരെ അവരോ അവരുടെ മുന്നിലൊക്കെ എന്നെ ശത്രുവാക്കി മാറ്റിയത് നിങ്ങളുടെ ദുഷ്പ്രചാരണങ്ങളും നിങ്ങളുടെ ഈ മതവുമാണ്. ആറാം നൂറ്റാണ്ടിൽ പ്രവാചകനുണ്ടാക്കിയ ഒരു ഗോത്ര നിയമമാണ് ഇതിനൊക്കെ കാരണം. അതുകൊണ്ട് അത് ജനങ്ങളോട് തുറന്ന് പറയാൻ ഞാൻ നിർബന്ധിതയായി. ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോ ദാ ഒരുപാട് ആളുകൾ മതം ഉപേക്ഷിക്കുന്നില്ലേ? ഇല്ലേ? പള്ളി പ്രസിഡന്റിന്റെ മകനാണ് ഇസ്ലാം മതം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു വലിച്ചെറിഞ്ഞ് ഹൈന്ദവാചാരപ്രകാരം വിവാഹം കഴിച്ചത്. എന്ത് ചെയ്യാൻ കഴിഞ്ഞു? കബീർ ബാഖവി എന്ന് പറയുന്ന മുസ്ലിം പുരോഹിതന്, പ്രാസംഗികന് തന്റെ ഖത്തീബ് സ്ഥാനം വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ കുത്തുബ പറയുകയും ഇമാമായിട്ട് നിൽക്കുകയും ചെയ്യുന്ന ആ സ്ഥാനം ഒഴിവാക്കേണ്ടി വന്നു. ഞാൻ ഒരു നുണയും പറഞ്ഞിട്ടില്ല. ഇസ്ലാമിക പ്രമാണങ്ങളിലുള്ള വസ്തുതകൾ നിങ്ങൾക്ക് മുമ്പിൽ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു.
നിങ്ങൾ ഇസ്ലാമിനെ പ്രചരിപ്പിക്കണ്ട എന്ന് ആരും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും അവനവന്റെ മതവും ആശയവും വിശ്വാസവും വലുതാണ്. അവർ സഹിഷ്ണുതയോടുകൂടി ഉൾക്കൊള്ളണം. എതിർകക്ഷിക്കും അതേ സ്വാതന്ത്ര്യമുണ്ട്. മറ്റുള്ളവർക്ക് അവരുടെ മതം പ്രചരിപ്പിക്കാനും അവർ മതമില്ലാത്തവർക്ക് അവരുടെ ശാസ്ത്രബോധവും യുക്തിചിന്തയും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് മനസ്സിലാക്കിയാൽ തീർന്നു കാര്യം. സെക്സിന് വേണ്ടി തന്നെ ജീവിക്കുന്നവർക്ക് ഈ മതം ആവശ്യമായി വരും. അതെ ഷാജൻ, കറക്റ്റ്, അതാണ് ശരി. തെറി പറയണ്ട, അതാണ് ഞാനും പറയുന്നത്. ആ തിങ്ക് മാൻ വളരെ നല്ല ഒരു സന്ദേശമാണ് വെച്ചത്. അവരെ തെറി പറയുകയോ ജാമിതായെ തന്തയ്ക്ക് വിളിക്കുകയോ ചെയ്യുന്നതിന് മുമ്പ് അവർ പറയുന്നത് ശരിയാണോ എന്ന് അന്വേഷിക്കും. അഹമ്മദ് റാഫി, എല്ലാവരും വയറിന് വേണ്ടി തന്നെയാടാ കഷ്ടപ്പെടുന്നത്. ഞാൻ വയറിന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ നീ ലിംഗത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ നമുക്കിനി പിന്നെ കാണാം. നന്ദി.